ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഫ്രോങ്സറിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒന്ന് ബ്രോഡ്വേയിലൊക്കെ പോയി ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടി പോയായിരുന്നു. ബ്രോഡ്വേയിൽ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പോകുന്ന വഴിക്ക് അങ്ങോട്ട് നമ്മൾ ടോൾ കൊടുത്തിട്ടാണ് പോയത്. നമ്മുടെ ടോൾ റൂട്ടിൽ തന്നെയാണ്. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് കുമ്പളം ടോൾ പ്ലാസയിൽ കയറിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അന്ന് കുറച്ച് നാളായി നമ്മൾ എറണാകുളത്തോട്ട് പോയിരിക്കുന്നത്. ഓണത്തിന് ശേഷം നമ്മളിപ്പോൾ ഡിസംബറിൽ ഇപ്പോൾ ക്രിസ്മസിൻ്റെ സമയത്താണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഞാൻ രാവിലെ ഒരു ഇരുന്നൂറ് രൂപ ജസ്റ്റ് ഒന്ന് റീചാർജ് ചെയ്തിട്ടായിരുന്നു, ഇൻ കേസ് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ക്രോസ് ചെയ്യേണ്ടി വന്നാലോ എന്നൊക്കെ ഓർത്തിട്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് തന്നെ ചാർജ് ചെയ്യാറുള്ളതാണ്. ഇത് നൂറ്റി സംതിങ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് രൂപ തൊട്ട് ടോട്ടൽ ഒരു ത്രീ ഹൺഡ്രഡ് സംതിങ് വന്നു. അപ്പോൾ I D F C first ബാങ്കിൻ്റെ ഫാസ്ടാഗാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ടാഗ് തൊട്ടിട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ടോൾ എടുത്തു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവരൊരു ഇഷ്യൂ പറഞ്ഞു. അപ്പോൾ ഈ ഇഷ്യൂ മുമ്പ് എനിക്കുണ്ടായിട്ടുണ്ട്. മുമ്പ് ഉണ്ടായപ്പോൾ എൻ്റെ അടുത്ത് കാശ് എക്സ്ട്രാ പോവുകയാണ് ചെയ്തത്. അന്ന് ഞാൻ ആക്ച്വലി കാർ എടുത്തിട്ട് ഇങ്ങനെ ഫസ്റ്റ് ടൈം എന്തോ എറണാകുളത്ത് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കരുതി ചിലപ്പോൾ ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടായിരിക്കാം എന്ന് കരുതി. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതേ സമയത്തുള്ള നമ്മൾ അവിടെ ടോൾ പ്ലാസ എത്തിയ ഡാഷ് ക്യാം വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അത് കണ്ടിട്ട് വന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ ഫ്രോങ്സർ ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളിപ്പോൾ എൺപത് ഫോളോവേഴ്സായി ഈ വീഡിയോ ഇടുന്ന സമയം നമ്മളായിട്ടുള്ളൂ, എൺപതോ എൺപത്തിരണ്ടോ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട്, ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ട് നമ്മൾ ചോദിക്കുകയാണ്. മാക്സിമം സപ്പോർട്ടും മാക്സിമം കമൻസും തരിക, എന്നാലേ ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. പുതിയ വീഡിയോസ് കുറച്ചൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഉടനെ വരുന്നുണ്ട്. സോ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ടോളിനെ കുറിച്ചുള്ള കാര്യത്തിനെക്കുറിച്ച് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് എന്താണ് ഉണ്ടായത്, മുൻപ് എന്താണ് എനിക്ക് സംഭവിച്ചത്, ഇപ്പം എന്താണ് ഉണ്ടായത്, എങ്ങനെയാണ് ഞാൻ ഡീൽ ചെയ്തത്, അതിൻ്റെ ആഫ്റ്റർ എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം.
ഇല്ല, ഉണ്ട്, ടു ഹൺഡ്രഡ് ഉണ്ട്. ഇന്ന് ചാർജ് ചെയ്തേ ഉള്ളൂ ടു ഹൺഡ്രഡ്. ഫോർട്ടി ഫൈവ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ആ ആ.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ നമ്മൾ ടോൾ പ്ലാസയിലോട്ട് എത്തി. ടോൾ പ്ലാസ എത്തിയത് ചിലപ്പോൾ നിങ്ങൾ വീഡിയോ സൗണ്ട് ക്ലിയർ ആയെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ആ ടോൾ പ്ലാസയിലോട്ട് എത്തിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞത്, അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ടോൾ പ്ലാസയിലെത്തി. അവർ ബാരിയറിൻ്റെ ഫ്രണ്ടിൽ വണ്ടി കൊണ്ട് കൊണ്ട് നിർത്തിയപ്പോഴത്തേക്ക് കൗണ്ടറിൽ ഇരിക്കുന്ന പുള്ളി പറഞ്ഞത് ലോ ബാലൻസ് ലോ ബാലൻസ് എന്നാണ്. അപ്പോൾ ലോ ബാലൻസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഇരുന്നൂറ് രൂപ രാവിലെ ചാർജ് ചെയ്തേ ഉള്ളൂ. ഇരുന്നൂറ് രൂപ ചാർജ് ചെയ്ത സ്ഥിതിക്ക് എന്തായാലും ലോ ബാലൻസ് ആവേണ്ട കാര്യമില്ല. കാര്യം അങ്ങോട്ട് കയറുന്നതിന് നാൽപ്പത്തഞ്ച് രൂപ എടുക്കുന്നുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോൾ പൊതുവെ നാൽപ്പത്തഞ്ചാണ് ഇതുവരെ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഇന്ന് റീചാർജ് ചെയ്തേ ഉള്ളെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പുള്ളി കുറച്ച് ചോദിച്ചു വണ്ടി നമ്പർ എത്ര ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ വണ്ടി നമ്പർ പറഞ്ഞു. എനിക്ക് നമുക്ക് ക്യാമറ കാണാമായിരിക്കും. എങ്കിലും അവർ വണ്ടി നമ്പർ ചോദിച്ചപ്പോൾ ഞാൻ വണ്ടി നമ്പർ കൺഫേം ഇങ്ങനെ പറഞ്ഞു, ഇന്ന് ചാർജ് ചെയ്തോളെന്നൂടെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഓക്കെ എന്നാൽ പൊയ്ക്കോന്ന് പറഞ്ഞു. പക്ഷേ ഞാനിവിടെ വീട്ടിലെത്തിയിട്ട് തിരിച്ച് എത്തിയിട്ട് നോക്കിയപ്പോഴാണെങ്കിലും ആപ്പിലാണെങ്കിലും എനിക്ക് മെസ്സേജ് ആണെങ്കിലും വന്നിട്ടില്ല ഈ ടോൾ എടുത്തായിട്ട്. അതായത് തിരിച്ചു വരുന്നതിനപ്പോൾ ടോള് അവരെടുത്തില്ല എന്നാണോ എനിക്ക് തോന്നുന്നത്, എടുത്തില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഈ സംഭവം തന്നെ ഏകദേശം ഒരു ആറേഴ് മാസം മുമ്പ് ഈ വാഹനം നമ്മുടെ വണ്ടി എടുത്ത സമയത്തൊന്ന് എറണാകുളത്ത് പോയിട്ട് വന്നപ്പോൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ടോള് കറക്റ്റായിട്ട് ഡിഡക്റ്റ് ആയി, ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ടോള് ഡിഡക്റ്റ് ആയില്ലായിരുന്നു. പക്ഷെ അന്ന് അവരെന്നോട് പറഞ്ഞു ലോ ബാലൻസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇത്രയും ഡീറ്റെയിൽസ് അറിയത്തില്ല, ലൈക്ക് ഇത് ഇതിന് മിനിമം ഓപ്ഷൻ ഉണ്ടോ, മിനിമം ചാർജ് വല്ലതും ഉണ്ടോ എന്നൊക്കെ എനിക്ക് ഡൗട്ടായിരുന്നു. പക്ഷേ മിനിമം ചാർജ് അന്ന് ആയിരുന്നെങ്കിൽ അന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം നൂറ് രൂപ അടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലുണ്ടായിരുന്നപ്പോഴും ഇവർ ഈ ലോ ബാലൻസ് എന്ന് പറയുന്നെങ്കിൽ അത് ഫാസ്ടാഗ് റീഡ് ചെയ്യുന്നില്ല അവർക്കൊന്ന് ഇഷ്യൂ ആണോ, ഇനി ബാങ്കിൻ്റെ സർവീസുമായിട്ടുള്ള അവർക്ക് എന്തെങ്കിലും വന്നേക്കുന്ന ഇൻട്രപ്ഷൻ ആണോ അത് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതെന്തായിരിക്കും കാരണമെന്ന് കൂടെ നമുക്കൊന്ന് കമൻറ്റ് ചെയ്ത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതൊരു പ്രശ്നമായിട്ട് പ്രശ്നമായിട്ടോ കുഴപ്പമായിട്ടോ പറയുകയല്ല. പക്ഷേ അന്ന് ഞാനങ്ങനെ അവരോട് ഡിസ്കസ് ചെയ്യാൻ പോയില്ല. ജസ്റ്റ് അവർ പറഞ്ഞപ്പോൾ തന്നെ, അത് മാത്രമല്ല നാൽപ്പത്തഞ്ച് രൂപ ടോള് കൊടുക്കാൻ ഫാസ്ടാഗിൽ നിന്ന് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ തൊണ്ണൂറ് രൂപ നമ്മുടെ അടുത്ത് മേടിക്കാനുണ്ട്. അത് ഇരട്ടി ചാർജ് മേടിക്കുമെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ തൊണ്ണൂറ് രൂപ മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇൻ കേസ് അപ്പോൾ അവരെന്നോട് ഫോണൊന്നും എടുത്ത് കാണിക്കാൻ ചോദിച്ചില്ല. ഇൻ കേസ് എടുത്ത് കാണിക്കേണ്ടി വന്നാൽ എടുത്ത് കാണിക്കാൻ I D F C ബാങ്കിൻ്റെ ആപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ട് കറക്റ്റായിട്ടാണോ ടോളെല്ലാം ഡിഡക്റ്റ് അയക്കുന്നതെന്ന്. അപ്പോൾ അത് അതുകൂടെ എടുത്ത് കാണിക്കാമെന്ന് ഞാൻ കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ പുള്ളി അപ്പോൾ തന്നെ പൊയ്ക്കോന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവിടെ എന്തുകൊണ്ട് ഡിഡക്റ്റ് ആക്കാതെ നമ്മൾ വിട്ടു, അല്ലെങ്കിൽ അങ്ങനെ അതെന്താണ് അവിടെ വരുന്ന പ്രശ്നം എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ വരുന്നവർക്ക് ഇതുപോലെ അനുഭവമുള്ളവരുണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ അനുഭവം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഇതെന്തായിരിക്കും എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കൂടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഫ്രോങ്സിൽ നമുക്ക് വീണ്ടും കാണാം. ഫ്രോങ്സിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗുകൾ, നമ്മളുടെ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ള പല വീഡിയോകളും വരും. നമ്മൾ കുറച്ച് ട്രാവൽ കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ആ സ്ഥലത്ത് പോകുന്ന വീഡിയോസൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ വ്യൂവേഴ്സും, മിക്കവരും തന്നെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, അത്യാവശ്യം റീച്ചുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. പക്ഷേ സ്റ്റിൽ നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.